സ്വന്തം കെട്ടിടമില്ലാത്ത അടിമാലിയിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഒന്നാണ് അടിമാലി എക്സൈസ് ഓഫീസ് അടിമാലി ടൗണിൽ എസ് എൻ ഡി ബി പഠിക്കലാണ് എക്സൈസ് ഓഫീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം മുപ്പത്തഞ്ച് വർഷത്തോളമായി അടിമാലി എക്സൈസ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഇരുപതിലധികം ജീവനക്കാർ എക്സൈസ് ഓഫീസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു കേസുകളുടെ ഭാഗമായി പിടിച്ചെടുക്കുന്ന തൊണ്ടി സൂക്ഷിക്കാൻ വേണ്ടുന്ന മതിയായ സൗകര്യം പോലും ഇപ്പോഴത്തെ ഓഫീസ് കെട്ടിടത്തിനില്ല അടിമാലിയിൽ എക്സൈസ് റേഞ്ച് ഓഫീസിൻ്റെ പ്രവർത്തനം കാലങ്ങളായിട്ട് വാടക പ്രവർത്തിക്കുന്നത് അമ്പലപ്പടിയിലും അതുപോലെ നാർക്കോട്ടിക്കിൻ്റെ മറ്റൊരു ഓഫീസ് പ്രവർത്തിക്കുന്നത് കോർത്തിപ്പടിയിലുമാണ് ഈ രണ്ട് ഓഫീസുകളും വാടക പ്രവർത്തിക്കുന്നത് നാളിതുവരെ ആയിട്ടും അടിമാലിയിൽ സ്വന്തമായി ഒരു സ്ഥലം വാങ്ങി ഒരു കെട്ടിടത്തിലേക്ക് ഈ ഓഫീസ് മാറ്റി പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനുള്ള യാതൊരുവിധ നടപടികൾ നടക്കുന്നില്ല നാളുകളായി നമ്മൾ പറയുന്നുണ്ട് അടിമാലിയിൽ സിവിൽ സ്റ്റേഷൻ അനുവദിക്കുന്നതിനുള്ള കാര്യങ്ങളല്ലപ്പോൾ ബഡ്ജറ്റിലൊക്കെ തുക വെച്ചെന്നൊക്കെ പറയുന്നുണ്ട് പക്ഷേ വിവിധ കേസുകളിലായി പിടിച്ചെടുത്തിട്ടുള്ള തൊണ്ടി മുതലുകൾ സ്ഥല സൗകര്യത്തിന്റെ കുറവ് മൂലം ഓഫീസിന്റെ വരാന്തയിൽ കൂട്ടിയിട്ടിരിക്കുകയാണിപ്പോൾ തൊണ്ടിയായി പിടിച്ചെടുത്ത വാഹനങ്ങൾ പാത്രങ്ങൾ അടുപ്പുകൾ മറ്റ് അനുബന്ധ സാധനങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ഇവിടെ കൂടിക്കിടക്കുന്നത് ഈ സാധനങ്ങൾ ലേലം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ സർക്കാരിന്റെയോ കോടതിയുടെയോ പ്രത്യേക നിർദ്ദേശം വേണം കേസിന്റെ ഘട്ടങ്ങളിൽ കോടതി ആവശ്യപ്പെട്ടാൽ ഇവ എത്തിക്കേണ്ട ചുമതല എക്സൈസ് ഉദ്യോഗസ്ഥർക്കാണ് അതിനാൽ ഇവ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കുറവും കോടതി നടപടികളുടെ താമസവും മൂലം ഓരോ കേസുകളും അഞ്ചു മുതൽ പത്തു വർഷം വരെ കഴിഞ്ഞാണ് കോടതി നടപടികളിലേക്ക് എത്തുക ഇത്രയും നാൾ ഈ തൊണ്ടി മുതലുകൾ സൂക്ഷിക്കേണ്ട ബാധ്യത എക്സൈസ് ഉദ്യോഗസ്ഥർക്കുണ്ട് വേണ്ടത്ര സ്ഥല സൗകര്യത്തോടെ ഓഫീസിനായി സ്വന്തം കെട്ടിടമൊരുങ്ങിയാൽ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാമെന്നതിനൊപ്പം തൊണ്ടി മുതൽ സൂക്ഷിക്കുന്നതിനു മറ്റുമായി ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഒഴിവാക്കാനാകുമെന്നുമാണ് വാദം ഒപ്പം വാടക ഇനത്തിൽ സർക്കാരിന് നഷ്ടമാകുന്ന തുകയും ലാഭിക്കാം ന്യൂസ് ബ്യൂറോ അടിമാലി